നമസ്കാരം, ഞാൻ Dinesh souparnika. ഞാൻ നിൽക്കുന്നത് നമ്മളെ കോങ്ങാമ്പാറയിലെ കുറ്റിമുല്ലത്തോട്ടത്തിലാണ്. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന ആ വിശാലമായ ഭാഗത്ത് കഴിഞ്ഞ കൊല്ലവും അതിൻ്റെ മുന്നത്തെ വർഷം ചെണ്ടുമല്ലി നന്നായി കൃഷി ചെയ്തു. ഇവിടുത്തെ ഈ കുറ്റിമുല്ലത്തോട്ടത്തിൻ്റെ ഉടമസ്ഥരായ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഈ കൊല്ലം സ്ഥലം ഉണ്ടെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും നമ്മളുടെ ആവശ്യങ്ങൾക്കുള്ള പൂക്കൾ ചെയ്യും, മറ്റുള്ളവർക്ക് ഈ കൃഷിയുടെ കാര്യങ്ങൾ അറിവുകൾ പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഓണത്തിലെ ചെണ്ടുമല്ലി കൃഷിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പോയിട്ട് നിങ്ങൾ കലണ്ടർ എടുക്കുക. ആ കലണ്ടറിൽ നമ്മൾ ഓണം, ഒന്നാം ഓണം എന്നാണ് നോക്കണം. സെപ്റ്റംബർ 4-നാണ്, നിങ്ങൾ കലണ്ടർ നോക്കി വെരിഫൈ ചെയ്യണ്ടോ, സെപ്റ്റംബർ 4-നാണ് ഒന്നാം ഓണം. അപ്പോൾ നമുക്ക് അത്തം ഓഗസ്റ്റ് 26-ാം തീയതിയാണ് അത്തം വരുന്നത്. അത്തത്തിൻ്റെ അന്ന് നമുക്ക് പൂ പൊട്ടിക്കണം. മെച്ചുറായ പൂവ് അത്തത്തിൻ്റെ അന്ന് പൊട്ടിക്കണം. അപ്പോൾ അതിൻ്റെ 13 ദിവസം 14 ദിവസം മുന്നേ അല്ലെങ്കിൽ 15 ദിവസം മുന്നേ മൊട്ടെത്തിയാൽ മാത്രമേ, അതായത് അത്തത്തിൻ്റെ അന്ന് പൂ പൊട്ടിക്കണമെങ്കിൽ അതിൻ്റെ 15 ദിവസം വേണമെങ്കിൽ 20 ദിവസം പറയാം, 15 ദിവസത്തിലേറെ ബാക്കിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, മൊട്ട് സ്റ്റാർട്ട് ചെയ്യണം 15 ദിവസം. അപ്പോൾ ഓഗസ്റ്റ് 26-നാണ് അത്തം. അന്ന് ഫസ്റ്റ് പൂ പൊട്ടിക്കണം എന്നുള്ളത് നമ്മളെ എയിമാണ്. അന്ന് പൊട്ടിക്കണമെങ്കിൽ, അത്തത്തിന് പൂ പൊട്ടിക്കണമെങ്കിൽ ആ എന്നാണോ പൂ പൊട്ടിക്കേണ്ടത് അതിൻ്റെ ബാക്കിലേക്ക് 65 ദിവസം ഏകദേശം കണക്കാക്കുക. 65 ദിവസം കണക്കാക്കുമ്പോൾ ഒരു മാസം എന്ന് പറഞ്ഞത് ജൂലൈ 26, 2 മാസം എന്ന് പറഞ്ഞത് 60 ദിവസം എന്ന് പറഞ്ഞ് ജൂൺ 26. ജൂൺ 26-ന് ഒരു 5 ദിവസം കൂടി ബാക്കിലേക്ക് ഇരിക്കുക. അപ്പോൾ ജൂൺ 20 കൂട്ടാം. ജൂൺ 20-ന് നമുക്ക് തൈ നടണം. ജൂൺ 20-ൻ്റെ മുന്നേ ഒരു 5 ദിവസമോ അല്ലെങ്കിൽ ജൂൺ 20 കഴിഞ്ഞിട്ട് ഒരു 5 8ഓ 10ഓ ദിവസമോ വൈകിയാലും കുഴപ്പമില്ല. അതിനനുസരിച്ച് വളപ്രയോഗത്തിലും ട്രീറ്റ്മെൻറ്റിലും മാറ്റം വരുത്തിയാൽ മതി. അപ്പോൾ നമ്മൾ കൃത്യം പറയുകയാണെങ്കിൽ, കൃത്യ ദിവസം പറയുകയാണെങ്കിൽ ജൂൺ 20-ന് നടണം, അതായത് തൈ നടണം. അപ്പോൾ നമുക്ക് ജൂൺ 20-ന് തൈ നടണമെങ്കിൽ ഒരു മാസം പഴക്കമുള്ള തൈ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇപ്പോൾ തൈ നടേണ്ട ദിവസം പറഞ്ഞു, പൂ പൊട്ടിക്കേണ്ട ദിവസം പറഞ്ഞു. ഇനി ഇതിൻ്റെ വളപ്രയോഗമുണ്ട്, കൃത്യമായിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോകളിലൊക്കെ വരും. അപ്പോൾ ഞാനിപ്പോൾ ജൂൺ 20-ന് തൈ നടണം എങ്കിൽ 2 ദിവസം മുന്നെങ്കിലും എൻ്റെ കയ്യിൽ തൈ വേണ്ടേ? അപ്പോൾ നമ്മൾ മെയ് മാസത്തിൽ തന്നെ കൃഷിഭവനിലോ, കൃഷിഭവൻ വഴി തൈ കിട്ടുന്ന ആളുകൾ കൃഷിഭവനിലോ സൊസൈറ്റികളിലോ മറ്റു വിതരണ ഏജൻസികളിലോ ഒക്കെ അല്ലെങ്കിൽ നമ്മളടുത്തൊക്കെ കോണ്ടാക്റ്റ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഈ തൈ വാങ്ങണം. ഈ തൈ വാങ്ങുമ്പോൾ നമ്മൾ ഒരു ഏജൻസിനോട് പറയുന്നത് ജൂൺ 20-ന് നടാൻ പാകത്തിലുള്ള ഒരു മാസം പ്രായമുള്ള തൈ കിട്ടണം. 25 മുതൽ 30 ദിവസം പ്രായമുള്ള തൈ ആയിരിക്കണം നിങ്ങൾക്ക് കിട്ടേണ്ടത്.
കഴിഞ്ഞ കൊല്ലം കുറേ ആളുകൾക്ക് ഇതേപോലെ വെച്ചിട്ടും നേരത്തെ പൂവ് ധാരാളം വന്നു. ഓണത്തിൻ്റെ വളരെ മുന്നേ പൂവ് വന്നു. ചില ആളുകൾക്ക് ഓണത്തിന് ശേഷം ആണ് പൂവ് വന്നത്. എന്തായിരിക്കും ഇതിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞു, ഒരു മാസം അല്ലെങ്കിൽ 30 ദിവസം പഴക്കമുള്ള തൈയാണ് വെക്കണമെങ്കിൽ തൈയിൻ്റെ പ്രായം ഒരു മാസം, പിന്നെ 65 ദിവസം എന്ന് പറഞ്ഞാൽ ഏകദേശം 90 ദിവസം കഴിയുമ്പോഴാണ് ഇതിൽ നന്നായി പൂ കൊണ്ട് വിരിയുക. 90 ദിവസമാണ് സ്പാന് പൂ വിരിയുക. അത് മനസ്സിലാക്കുക. മറ്റൊരു കാര്യം, നിങ്ങൾ ഈ കഥയെല്ലാം കേട്ടതിന് ശേഷം നിങ്ങൾ തൈ വാങ്ങുന്നത് ചിലപ്പോൾ 15 ദിവസമോ 20 ദിവസമോ ആയ ചെറിയ ബേബി പ്ലാന്റാണ് വാങ്ങുന്നതെങ്കിൽ എന്ത് സംഭവിക്കും? അത്രയും നീളും പൂവുണ്ടാവാൻ. പക്ഷെ നിങ്ങൾ ഇത് അറിയുന്നില്ല. നിങ്ങൾക്ക് തൈ തരുന്ന ഏജൻസി ഇതാ തൈ കുറവാണ്, അല്ലെങ്കിൽ വേഗം മേടിച്ചു വെച്ചോളൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ലാസ്റ്റ് നിമിഷമാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ എല്ലായിടത്തും തൈ വിതരണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുമ്പോൾ ഏജൻസികൾ വീണ്ടും വിത്തിടും. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന വിത്ത് ഒരു മാസം പ്രായം ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഒരു 10 ദിവസം 12 ദിവസമൊക്കെ പ്രായമുള്ള തൈയാണെങ്കിൽ നിങ്ങളത് മേടിക്കും, നിങ്ങളത് കുഴിച്ചിടും. അപ്പോൾ എന്ത് സംഭവിക്കും? എത്ര ദിവസമാണോ നിങ്ങൾക്ക് ലാഗിങ് വന്നത്, പിന്നോക്ക് പോയത്, അത്തരം പൂവുണ്ടാവാൻ മുന്നോട്ട് പോകും. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി കഴിഞ്ഞ കൊല്ലം ചില സ്ഥലത്ത് പല ആളുകളും നേരത്തെ വിത്ത് തൈ സപ്ലൈ ചെയ്തു. കാരണം കൃത്യസമയത്ത് തൈ കിട്ടില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ആളുകളുടെ ആവശ്യം അനുസരിച്ച് മുന്നേ തന്നെ തൈ നൽകി. മുന്നേ തൈ നൽകുമ്പോൾ ഈ ഒരു മാസത്തെ വളർച്ച എന്നുള്ളത് ചിലപ്പോൾ 1.5 മാസത്തെയോ 1.75 മാസത്തെയോ 2 മാസത്തെയോ വളർച്ചയുള്ള ചെറിയ തൈ, അതായത് ട്രയലിരിക്കുമ്പോൾ ചിലപ്പോൾ തൈ അങ്ങനെ തന്നെ വരിക. അങ്ങനെയാണ് നിങ്ങൾക്ക് തൈ കിട്ടുന്നത് എങ്കിൽ അപ്പോൾ വരുന്ന കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ കൃത്യസമയത്ത് തൈ നടുന്നു, നമ്മൾ ഈ പറഞ്ഞ വളമൊക്കെ കൊടുക്കുന്നു, ഓണത്തിൻ്റെ ഒരു 10 20 ദിവസം മുന്നേ തന്നെ പൂവിട്ട് നിറയുന്നു. അപ്പോൾ കാരണം അത് തൈക്ക് പ്രായം കൂടി, ആ തൈയിനൊരു സ്പാൻ, തൈ പൂവുണ്ടാവാനുള്ളൊരു വളർച്ച അല്ലെങ്കിൽ ഒരു സ്പാൻ ഉണ്ട്. അത് കുറേ കൂടുതലായ തയ്യാ കിട്ടിയത് വെച്ചാൽ അത്രയും ബാക്കിലേക്ക് പൂവ് വരും. ഇത് രണ്ട് കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കുക. ഇനി കൃത്യമായി അതിപ്പോൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഒരു 3 തട്ട് 4 തട്ടുള്ള തൈയാണ് ഒരു മാസത്തെ പ്രായമുള്ളത് എന്നുള്ള ഏകദേശം ഒരു കണക്കാക്കി നോക്കുക. നല്ല മൂപ്പുള്ള തൈയാണെങ്കിൽ ഹാർഡായിട്ടുണ്ടാവും, ഓവർ ഹാർഡായിട്ടുണ്ടാവും. മൂപ്പ് കുറഞ്ഞതാണെങ്കിൽ വളരെ ചെറിയ 2 തട്ട്, ഒരു തട്ട് കഴിഞ്ഞ് രണ്ടാമത്തെ തുടങ്ങുന്നുണ്ടാവുള്ളൂ. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മളുടെ ചെണ്ടുമല്ലി കൃഷിയുടെ ആദ്യഘട്ടം ആരംഭിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ സ്ഥലം റെഡിയാക്കുക. 100% വെയിലുള്ള നല്ല കാറ്റ് കിട്ടുന്ന, അതായത് അടഞ്ഞു നിൽക്കരുത്, ഫംഗസ് ഒന്നും വരരുത്, അതുകൊണ്ട് അടഞ്ഞു നിൽക്കുന്ന സ്ഥലമാവരുത്, നല്ല കാറ്റ് കിട്ടുന്ന മഴ ഇല്ലെങ്കിൽ നനയ്ക്കാൻ പറ്റുന്ന, മഴക്കാലമാണ്, മഴ ഉണ്ടെങ്കിൽ മഴയുടെ നന മാത്രം മതി, വേറെ നനയൊന്നും വേണ്ട. വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു സ്ഥലം കണ്ടെത്തുക. ഈ കാര്യങ്ങളെ മെല്ലെ ഒന്ന് അന്വേഷിച്ച് തുടങ്ങുക. അപ്പോൾ അവസാന നിമിഷം വെച്ചിട്ട് തൈ നടരുത്. ഈ പ്രാവശ്യം നടുമ്പോൾ ഈ ഡേറ്റ് കണക്കാക്കിയിട്ട് ചെയ്യുക. ഇത്രയും ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ തൽക്കാലം നിർത്തുകയാണ്. നാളെ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ഉണ്ടായിരിക്കും. സംശയമുള്ള ആളുകൾ നേരിട്ട് വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക കേട്ടോ. Okay, thank you.